ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കുന്നത് റോസിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ കെയറൊക്കെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇവിടെ ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് പറയുന്നത്. ഞാൻ അതിന് പോട്ട് മിക്സായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച്. പിന്നെ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് എല്ലുപൊടി, പിന്നെ സാധാരണ നമ്മുടെ സോയിൽ മണ്ണ് ആണ് ഇട്ടിരിക്കുന്നത്. ചകിരിച്ചോറ് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം കെട്ടി നിൽക്കുകയുള്ളൂ. അത് കാരണം കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഇതിൻ്റെ പോ പോട്ടിൽ നമ്മളൊരു പകുതി ഭാഗം കരിയില ചേർക്കാറുണ്ട്. ഉണങ്ങി വീണ ഏത് ഇല വേണമെങ്കിലും ചേർക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വളമൊന്നും പെട്ടെന്ന് ഒലിച്ചു പോവുകയും ചെയ്യില്ല. വെള്ളം കൊടുക്കുമ്പോഴൊക്കെ അതിലെല്ലാം തങ്ങി നിൽക്കുകയും ചെയ്യും. പിന്നീടത് നന്നായി പൊടിഞ്ഞ് ഒരു വളമായിട്ട് മാറുകയും ചെയ്യും. പിന്നെ നമ്മൾ റോസ് കുറേയൊക്കെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് റീപോട്ട് ചെയ്യാനൊക്കെ ചട്ടിയിൽ നിന്ന് അങ്ങനെ എടുത്ത് മാറ്റാനൊക്കെ ഈ കരിയില ഇട്ട് കഴിഞ്ഞാൽ നല്ല എളുപ്പമായിട്ട് കിട്ടും. ഒന്നും പൊടിയാതെ നേരെ കിട്ടും ചെയ്യും. വലിയ പോട്ടിലേക്കൊക്കെ മാറ്റാനൊക്കെ നല്ല എളുപ്പമാണ് കരിയില ചേർത്ത് കഴിഞ്ഞാൽ. ഇതിന് പിന്നെ ഞാൻ കൊടുക്കുന്ന വളങ്ങൾ നമ്മളെ വീട്ടിലുള്ള ചായ ചായച്ചണ്ടിൻ്റെ നേന്ത്രപ്പഴത്തിൻ്റെ തോല്, മുട്ടത്തോട്, പച്ചക്കറിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് രണ്ടിരട്ടി വെള്ളം ചേർത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴും അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് അത്. അപ്പോൾ നന്നായിട്ട് ഫ്ലവർ വരാറുണ്ട്. പിന്നെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് പ്രൂണിങ് ചെയ്യുക. പൂവിൻ്റെ ഭാഗങ്ങളൊക്കെ കുറച്ച് ചെറുതായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ തളിർപ്പ് വന്നിട്ട് പിന്നെ വീണ്ടും മൊട്ടുകൾ വന്ന് പൂവിടും. ഒരുപാട് ആഴത്തിൽ കട്ട് ചെയ്യുകയും ചെയ്യരുത്. വലിയ ചെടികളാണെന്ന് വെച്ചാൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നല്ല ചെടികൾ നന്നായി വലുതായതിന് ശേഷം മാത്രം നല്ല ഒരുപാട് വളങ്ങൾ ചേർക്കാൻ പാടുള്ളൂ. ആദ്യം ആ വെച്ച ആ പോട്ടി മിക്സിൽ തന്നെ കുറേ ദിവസം നിന്നതിന് ശേഷം മാത്രം നന്നായി ചെടികൾ വളർന്നതിന് ശേഷം ഇങ്ങനെ ഓരോരോ വളങ്ങളായിട്ട് കൊടുക്കുക. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഉണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് അതൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവറൊക്കെ വരും. കുറച്ചും കൂടി ചെടികൾ നന്നായിട്ട് വലുതാവുകയും ചെയ്യും, ഒന്ന് വളർച്ചയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിന് വരുന്ന മീലി ബഗ്സ് അങ്ങനത്തെ അങ്ങനെ ഓരോ കേടുകളൊക്കെ വരും. ഈ ഇല ചുളിഞ്ഞ് നിൽക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നീം ഓയിലും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുള്ളത് ഒരു ലിക്വിഡിലാക്കിയിട്ട് സോപ്പിൻ്റെ ഇതിലാക്കിയിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ എപ്പോഴും ഇല ഇലകൾ കൂടി കൂട്ടി നനയ്ക്കാൻ നോക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്രഷായിട്ട് ചെടി നിൽക്കും. ചൂട് കാലത്തൊക്കെ നനയ്ക്കേണ്ടത് രാവിലെയാണ് നനയ്ക്കേണ്ടത്, ഒരുപാട് വൈകിട്ട് നനയ്ക്കാതിരിക്കുക. അപ്പോൾ വെള്ളം ഇലകൾ കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇല കേട് വരും, ഇല പഴുത്ത് പോവുകയൊക്കെ ചെയ്യും. രാവിലെകളിൽ നനയ്ക്കാൻ നോക്കുക. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തേയിലച്ചണ്ടിയും മുട്ടത്തോടിൻ്റെ ഒക്കെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ഫ്ലവർ വരും. നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന റോസാണെന്ന് വെച്ചാൽ നമ്മളൊരു ബക്കറ്റിലേക്ക് അത് ഇറക്കി വെച്ച് അതിൽ അതിൽ കളിമണ്ണ് പോലെ ഉണ്ടാവുക, അത് കളയാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചിട്ട് കുറച്ച് നേരം ഇറക്കി വെച്ച് അതിന് മണ്ണ് അടിയിൽ നിന്ന് കുറച്ചെടുത്ത് കളഞ്ഞിട്ട് കുറച്ച് വേര് കാണിക്കാൻ പോലെ വെച്ചിട്ട് അങ്ങനെ നട്ടു കൊടുക്കുകയെന്ന് വെച്ചാൽ നന്നായി പിടിച്ച് കിട്ടുകയും ചെയ്യും, നല്ല വേരോട്ടം ഉണ്ടാവുകയും ചെയ്യും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.